ഇയാൾ ഇവിടെ വന്നു ഇന്നലെ രാത്രി. ഇവിടെ ധാരാളം സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, ട്രാൻസ് വുമൺസ് ഉൾപ്പെടെയുള്ള ആളുകൾ നിൽക്കുന്ന സ്ഥലമാണ്. ആര് സുരക്ഷ കൊടുക്കും? പോലീസ് സംവിധാനം ഉൾപ്പെടെ ഇല്ലാത്തൊരു സ്ഥലത്ത് ഇതുപോലെ ഒരു ക്രിമിനലിനെ കൊണ്ടുവന്ന് നിർത്തുമ്പോ നിങ്ങൾക്കിതൊരു ഉത്തരവാദിത്തല്ലേ?
ഞാൻ ഇതിലൊരൊറ്റ കാര്യമുള്ളൂ, ഈ കോൺഗ്രസ്സുകാർക്ക് വേണ്ടി സാർ ഇത് ചെയ്തു എന്ന് പറഞ്ഞാൽ സാർക്ക് നിഷേധിക്കാൻ പോലും പറ്റില്ല.
ഇല്ല, നിഷേധിക്കുന്നില്ലല്ലോ,
പറ്റുമോ?
നിഷേധിച്ചില്ലല്ലോ.
ആ, അപ്പൊ കോൺഗ്രസിന് വേണ്ടി ചെയ്തു എന്നുള്ളതാണോ?
നിഷേധിക്കുന്നില്ല. കോൺഗ്രസിന് വേണ്ടി ചെയ്തു,
കോൺഗ്രസിന് വേണ്ടി ചെയ്തു എന്നുള്ളതാണോ?
കോൺഗ്രസിന് വേണ്ടി ചെയ്തു സാറെ വായിന്ന് പറഞ്ഞു,
അത് മതി. ഇതാ കോൺഗ്രസിന് വേണ്ടി ചെയ്തു
കോൺഗ്രസിന് വേണ്ടി ചെയ്തു എന്ന് സാർ സമ്മതിച്ചോ?
സ്ഥലം വില്ലേന,
എന്ന്
സാർ സമ്മതിച്ചു.
അല്ല, അങ്ങനെ സമ്മതിച്ചോ? പിന്നെ
അല്ല, സമ്മതിച്ചോ.
പക്ഷേ സാർ ഇവിടെ ഇരിക്കേണ്ട സ്ഥലമല്ല, അത് DCC ഓഫീസിൽ ഇരുന്നോ.
സാർ ഈ ചെയറിൽ ഇരിക്കണോ വേണ്ടതെന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കാം.
താങ്കൾ പണിയെടുക്കുന്നത് കോൺഗ്രസിന് വേണ്ടിയാണ്.
കോൺഗ്രസിന് വേണ്ടി പണി ചെയ്യാൻ വേണ്ടി ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ല, മനസ്സിലാക്കിക്കോ.
ഈ കസേരയിൽ ഇരിക്കാൻ താങ്കൾ യോഗ്യനല്ല,
മനസ്സിലാവുമ്പോ പറയുന്നത് സാറിന്റെ വായിന്ന് എപ്പോ പറഞ്ഞേ
സാർ അത് പറ. സാറിന് അങ്ങനെ പറഞ്ഞോ?
യോഗ്യനല്ല.
കോൺഗ്രസിന് വേണ്ടി പണിയെടുക്കാനാണ് ഞാൻ
നിഷേധിക്കാൻ പറ്റില്ല എന്നല്ലേ സാർ പറഞ്ഞപ്പോ?
അല്ല, കോൺഗ്രസ് അല്ലല്ലേ, പരസ്യമായി പറഞ്ഞാൽ മതി.
നിൽക്കുന്നതെന്ന് പരസ്യമായിട്ട് പറ. കോൺഗ്രസിന് വേണ്ടി പണിയെടുക്കാനാണ് ഞാനിവിടെ നിൽക്കുന്നതെന്ന് പരസ്യമായിട്ട് പറഞ്ഞോ? അങ്ങനെ പറഞ്ഞോ?
അത് പറയും സാറേ, പറഞ്ഞോളൂ, അത് പറഞ്ഞോളൂ.
അത് സമ്മതിച്ചോ?
സ്ഥലം വില്ലേന,
മാന്യമായിട്ടല്ലേ? മാന്യമായിട്ടാണ് ഞങ്ങളിവിടെ സംസാരിച്ചത്.
അത് സമ്മതിച്ചോ?
സ്ഥലം വില്ലേന,
താൻ പണിയെടുക്കുന്ന കോൺഗ്രസിന് വേണ്ടിയിട്ടാണ്, സർക്കാരിന് വേണ്ടിയിട്ടല്ല എന്നുള്ളത് സമ്മതിച്ചോ?
അത് പറ. അല്ല,
സ്ഥലം വില,
അത് പറഞ്ഞോ?
അബദ്ധത്തിൽ MLA കയറി വന്നല്ലോ.
ഏത് സ്ഥലം MLA? എന്ത് സ്ഥലം MLA? അയാളെ കുറിച്ചൊന്നും അറിയില്ലേ?
സ്ഥലം
രാഹുൽ മങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആളെ കുറിച്ചൊന്നും അറിയില്ലേ? ഏത് MLA?
നിങ്ങൾ ഈ ലോകത്തല്ലേ ജീവിക്കുന്നത്?
10 ദിവസമായി ഇവിടെ വന്നിട്ട് താങ്കൾ കേരളത്തിലല്ലേ ജീവിക്കുന്നത്?
ഈ ആളറിയാതെ കയറി ഇങ്ങോട്ട് വന്നല്ലോ. വിളിച്ചു വരുത്തി പരിപാടി കൊടുത്തു നിങ്ങൾ.
മറ്റേതെങ്കിലും രാജ്യത്ത് നിന്ന് വന്നാണോ? ഇയാളെ കുറിച്ചൊന്നും കേട്ടിട്ടില്ല, അറിയില്ലേ?
സാർ, മണ്ഡലത്തില് മറ്റ് സർക്കാർ സംവിധാനത്തിലുള്ള പല ഉദ്ഘാടന പരിപാടികൾ ഇയാളെ ക്ഷണിക്കുന്നില്ല.
ഇത് വീട്ടിൽ പോയിട്ട് ക്ഷണിക്കുന്നു, കല്യാണം ക്ഷണിക്കല്ലേ? അല്ല, വീട്ടിൽ പോയിട്ട് കല്യാണം ക്ഷണിക്കല്ലേ?
പിന്നെ എന്തിനാണ് നിലവിലുള്ള ഒരു റൂട്ട് ബസ് അതിന് വേണ്ടി സാർ എന്തിനാ തിടുക്കത്തിൽ ഒരു 8:30 മണിക്ക് ചെയ്ത്?
അതും സാറ് പറഞ്ഞു അത് വലിയ കാര്യമില്ല, ഒരു കാര്യമേ ഇല്ല, ഇതിന് ഉദ്ഘാടനമേ വേണ്ട എന്നിരിക്കെ
നടന്നില്ലെങ്കിലും ബസ് ഓടും സാറേ, ഡ്രൈവർ മതി. സാർ ഈ രാഹുലിനെ വിളിക്കാൻ കാരണം എന്താണ് 8:30 മണിക്ക്?
അതോടും
അത് പറയൂ.
8:30-ക്ക് ഞാൻ വിളിച്ചിട്ടില്ല.
സാറ് വിളിച്ചില്ലേ ഫ്ലാഗും കൊണ്ട് വരുന്നു പറഞ്ഞിട്ട് പറഞ്ഞില്ലേ
ഇല്ല, വരുന്ന മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
സാർ എന്തിനാ ഈ ഉരുണ്ട് കളിക്കാൻ നിൽക്കുന്നത്?
എന്തിന് ഞാൻ വരും?
സാറേ? ഈ ഡിപ്പോ
ഞാനൊരു
ഒരാളെ പോയി വീട്ടിൽ പോയി ക്ഷണിച്ചിട്ട് പിന്നെ അയാൾ പരിപാടിക്ക് വന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഇതാണുള്ളത്?
ബസ് വരുന്ന കാര്യം അല്ല, ഈ ഇവിടെ ഡിപ്പോയുമായി ബന്ധപ്പെട്ടല്ലേ എന്തെല്ലാം വിഷയമുണ്ട്.
ഞാനൊന്നും നിഷേധിച്ചിട്ടില്ല.
മന്ത്രിമാരെ MLA-മാരെ കണ്ട് അവരെ ശ്രദ്ധയ്ക്കൊണ്ട് ഇപ്പൊ വീട്ടിൽ പോയി ക്ഷണിക്കുകയാണ്. പറഞ്ഞില്ലേ, ഇതിന് ഉദ്ഘാടനം പോലും ആവശ്യമില്ല.
അല്ല, നമുക്കൊരു കാര്യമേ ഉള്ളൂ, ഒരൊറ്റ കാര്യമേ ഉള്ളൂ സാറേ.
നിങ്ങൾ മനസ്സിലാക്കണം.
സാർ ഉദ്യോഗസ്ഥന്റെ പണി എടുക്കാൻ തയ്യാറാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യും.
ഇവിടെ ഇരിക്കും,
ഇനി ഉദ്യോഗസ്ഥന്റെ പണിയല്ല രാഷ്ട്രീയ പണിയാണ് എടുക്കാൻ നിൽക്കുന്നതെങ്കിൽ സാർ ഈ ചെയറിനകത്ത് ഒരു നിമിഷം പോലും ഇരിക്കില്ല.
ഞങ്ങളും ചില പണികളൊക്കെ എടുക്കും.
മനസ്സിലായില്ലേ? ഇവിടെ DYFIയും പൊതുപ്രസ്ഥാനവും എല്ലാം ഉണ്ട്. ഇങ്ങനെ ഒരു സീറ്റിനകത്ത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഇങ്ങനെ ഇരുന്ന് രാഷ്ട്രീയ പണി എടുക്കാമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നതെങ്കിൽ അത് നടക്കില്ല.
അല്ല, ഞങ്ങളിവിടെ ഉണ്ട്, അറിയാലോ. ഈ പണി എടുത്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ ചില പണികൾ എടുക്കും. ജനങ്ങളാകെ ഇവിടെ കയറി വരും.
സഖാവേ.
ഇല്ല.